ഗൈസ്, എൻ്റെ പുറകെ ഇരിക്കുന്ന ഈ ചില്ലും കൂടുള്ള ഐറ്റംസ് ഏതാനും മണിക്കൂറിനുള്ളിൽ തീരാൻ പോവാണ്.
ബോണ്ട അടിപൊളിയാ.
സമൂസയും പൊളിക.
ഞാൻ നേരത്തെ എൻ്റെ ഒരു 12 വയസ്സുള്ളപ്പോൾ സമയത്ത് ഞാനിവിടെ ചായക്കട വരുന്നതാണ്. ഞാൻ ഇഷ്ട ശർക്കര പരിപാടിയുണ്ട് ഇവിടെ. ഞാൻ ചുമക്കാനായിട്ട് വരുന്നത് തന്നെ. ചുമക്കാൻ വരുമ്പോഴത്തേക്ക് അന്ന് തൊട്ട് ബാല്യം തൊട്ട് ഈ കടയിൽ കയറും. അന്ന് വള്ളി നിക്കർ ഇട്ടുകൊണ്ട് നടക്കുന്ന സമയമാണ്. അന്ന് തൊട്ടുള്ള ബന്ധമാണ്. ഇന്നിപ്പോൾ എനിക്ക് 69 വയസ്സായി. 69 വയസ്സായിട്ടും ഇവിടെ തന്നെ കട തുറന്നുകൊണ്ടിരിക്കുക. ദിവസം ഏതെങ്കിലും ഒരു സമയത്ത് ഒന്ന് ചായ കുടിക്കാൻ വരും. ആ പയ്യൻ്റെ അച്ഛനുമായിട്ട് അങ്ങനെ ഒരു വലിയ ബന്ധത്തിലാണ് ഞങ്ങൾ.
ഇതെൻ്റെ അപ്പൂപ്പനായിട്ട് തുടങ്ങുന്ന ഒരു കടയാണ്. അത് കഴിഞ്ഞിട്ട് എൻ്റെ അച്ഛൻ തുടങ്ങി, ഇപ്പം ഞാനാണ് ഇത് നടത്തുന്നത്. ഇത് മിനിമം ഒരു 75 വർഷമെങ്കിലും പഴക്കമുണ്ട്. പിന്നെ ഇതിൻ്റെ മെയിനായിട്ടെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ചെറുകടികളാണ് മെയിൻ.
ഇത് മെയിൻ ഐറ്റംസ് തന്നെ.
ഉച്ചയ്ക്ക് ഊണും കാര്യങ്ങളൊന്നുമില്ല. മെയിനായിട്ട് ബോണ്ടയാണ്, നമ്മുടെ പാളംകുടം പഴം വെച്ചുള്ള ബോണ്ടയാണ് നമ്മുടെ ഫേമസ്. പിന്നെ അഥവാ പൊറോട്ട, ദോശ, ഇടിയപ്പം, അപ്പം എല്ലാം ഉണ്ട്. പിന്നെ അതിൻ്റെ കൂടെ ബീഫാണ് മെയിനായിട്ടുള്ളത്. ബീഫ് മാത്രമേ ഉള്ളൂ, നമുക്ക് ചിക്കനും കാര്യങ്ങളൊന്നുമില്ല, ബീഫ് മാത്രമേ ഉള്ളൂ, ഫ്രഷ് ബീഫ് മാത്രമേ ഉള്ളൂ.
ഏകദേശം 75 വർഷങ്ങളോളമായി നമ്മുടെ കോട്ടയംകാർക്ക് നല്ല ഉഴുന്നുവടയും പരിപ്പ് വടയും ഏത്തക്കാപ്പം സുഗീനൊക്കെ കൊടുക്കുന്ന ശശിചേട്ടൻ്റെ കടയിലാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്.
ചേട്ടാ രണ്ട് ചായ.
പലഹാരങ്ങൾ കൂടാതെ ഇവിടെ ഒരു സ്പെഷ്യൽ ഐറ്റം ഉണ്ട്. അത് ഈ കാണുന്ന ബീഫാണ്. അല്ലാതെ ചിക്കനും ഫിഷും ഒന്നും ഇവിടെ അവൈലബിൾ അല്ല. ആ ഒരു ബീഫ് ആ പൊറോട്ടയും കൂട്ടി പിടിക്കാൻ സംഭവം വേറെ ലെവലാണ്.
ഒറിജിനൽ പൗഡർ ഇടുന്നതുകൊണ്ടാണ് ഇതിന് ഇത്ര എരിവ്. നമ്മളൊരു 3 സ്പൂണ് അല്ലെങ്കിൽ 4 സ്പൂണ് കൂടിപ്പോയി കഴിഞ്ഞാൽ 4 സ്പൂണ് മുളക് പൊടി ഇടത്തുള്ളൂ. പക്ഷെ നല്ല എരിവായിരിക്കും. അതായത് ഒറിജിനലായിട്ട് നമ്മുടെ വറ്റൽമുളക് പൊടിച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്.
ആ പൊടിച്ചിട്ട്. ആ ഓക്കെ Okay okay.
പിന്നെ അതാണ് അത്ര ടേസ്റ്റ് വരുന്നത്. അല്ലാതെ നമ്മൾ വേറെ ഒന്നും ഇതിനകത്ത് ഇടുന്നൊന്നുമില്ല, വേറെ ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല. അതാണ് ഇത്ര ടേസ്റ്റ് വരുന്നത്. പിന്നെ ഇപ്പോഴത്തെ കാലത്ത് നമ്മൾ ഒരു കട കയറി ചെന്ന് കഴിഞ്ഞാൽ ബീഫ് ഫ്രഷ് ബീഫാണോ എന്ന് ചോദിക്കാനായിട്ട് എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അത് നമ്മൾ അന്നന്ന് വരുന്ന ബീഫ് അന്നന്ന് തീരുക. ഇതിപ്പോൾ രാവിലെ കൊണ്ടുവന്ന ബീഫാണ്, രാവിലെ തീരും. ഇനിയിപ്പോൾ ആ ബീഫ് തീർന്നു കഴിഞ്ഞാൽ നമ്മളൊന്നും വിളിക്കത്തില്ല, അത് അവിടെ കൊണ്ട് അവസാനിച്ചു.
ഒരു ദിവസം ഏകദേശം എത്ര?
നമ്മളൊരു മിനിമം മാക്സിമം 4 കിലോ, 4 കിലോയുടെ ബീഫ് നമ്മൾ തീരും. രാവിലെ തൊട്ട് വൈകുന്നേരം ആകുമ്പോൾ തീരും. നമ്മളൊന്ന് എടുത്തു വെക്കാനോ അല്ലെങ്കിൽ മാറ്റി വെക്കാനോ നാളത്തേന് ചൂടാക്കാനോ ഒന്നും പോകത്തില്ല. ചൂടാക്കിയാലും അതിനേക്കാളും ടേസ്റ്റാണ്, വേറെ കാര്യം. നല്ല അന്നത്തെ ബീഫ് ചൂടാക്കി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്.
അതെനിക്കറിയാം.
പക്ഷെ അതിന് കിട്ടാറില്ല. കടിയാണെങ്കിലും നമ്മൾ അന്നത്തെ ഫ്രഷ് സാധനം അന്നന്ന് തീരുന്നുണ്ട്.
നല്ല ബീഫാ, നല്ല ഫ്രഷ് ബീഫ്.
അപ്പോൾ ശശിചേട്ടൻ്റെ കടയുടെ എക്സാക്ട് Location വരുന്നത് Kottayam Thiruvanchoor Moscow ജംഗ്ഷനിൽ.
അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിറങ്ങി കഴിഞ്ഞപ്പോഴേ നമ്മൾ ആദ്യം കണ്ട ചില്ലും കൂടി കാലിയായേക്കുവാണ്.